ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ ഭാഗവത രഹസ്യം
ഏകാദശ സ്കന്ദം തുടർന്ന് വായിക്കുന്നു. കർമ്മവാസനകളുടെ സംഘാതമാണ് മനസ്സ്. മനസ്സിൻ്റെ തന്നെ 5 ഘടകങ്ങളാണ് പഞ്ചേന്ദ്രിയങ്ങൾ. അതിനാൽ മനസ്സും ഇന്ദ്രിയങ്ങളും ഒന്നു തന്നെ. ഇന്ദ്രിയങ്ങളും മനസ്സും കൂടിച്ചേർന്ന സൂക്ഷ്മ ശരീരമാണ് ജീവന്റെ മുഖ്യമായ ഉപാധി അല്ലെങ്കിൽ ആശ്രയരൂപം. കണ്ടതും കേട്ടതുമായ വിഷയങ്ങളെ എപ്പോഴും വിചാരിക്കുകയും ആഗ്രഹിക്കുകയും പ്രാപിക്കുകയും ചെയ്യലാണ് മനസ്സിൻ്റെ സ്വഭാവം. കാലദേശങ്ങളിൽ ഒതുങ്ങിയതാണ് മനസ്സെന്ന കാരണത്താൽ കാലദേശങ്ങളെ അതിക്രമിക്കാനുള്ള കഴിവില്ല. അതിനാൽ ഒരു വിഷയത്തെ വിചാരിക്കുമ്പോൾ അത് ഏത് കാലത്തും ഏത് ദേശത്തും വെച്ചാണോ താൻ പരിചയപ്പെട്ടത് ആ കാലത്തേക്കും ദേശത്തേക്കും പോവും മനസ്സ്. നിയന്ത്രിക്കാൻ കഴിയാത്ത മനസ്സിൻ്റെ പ്രേരണയ്ക്ക് വശംവദനായ ജീവനും അപ്പോഴൊക്കെ തനിക്കിഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും മനസ്സിന് ഒരുമിച്ച് പോയേ തീരൂ. തൻ്റെ ഗൃഹത്തിൽ കിടന്നുറങ്ങുന്ന ഒരാൾ വിദൂരത്തുള്ള ഒരു പട്ടണത്തിൽ വെച്ച് പണ്ടെന്നോ നടന്ന ഒരു സംഗതിയെ സ്വപ്നത്തിൽ അനുഭവിക്കുന്നു എന്നിരിക്കട്ടെ. എന്നാൽ അപ്പോൾ ജീവൻ മനസ്സോടുകൂടി വർത്തമാന കാലദേശങ്ങളെ മറന്ന് മറ്റൊരു കാലത്തെയും ദേശത്തെയും പ്രാപിച്ചാണ് പ്രസ്തുത വിഷയത്തെ അനുഭവിക്കുന്നത്. സ്വപ്നാവസ്ഥയിലെന്ന പോലെ ജാഗ്രതവസ്ഥയിലും ഈ സമ്പ്രദായം സാധാരണ പതിവാണ്. ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഒരാൾ മനോരാജ്യം ചെയ്യുമ്പോൾ ജീവൻ മനസ്സോടുകൂടി പ്രസ്തുത മനോരാജ്യത്തിനാസ്പദമായ കാലദേശങ്ങളിലാണ് നിൽക്കുന്നത്. എന്തെങ്കിലും ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ മുന്നിൽ വന്ന ആളെ കാണാതിരിക്കാനും സമീപത്ത് നിന്ന് പുറപ്പെട്ട ശബ്ദത്തെ കൂടി കേൾക്കാതിരിക്കാനും അതാണ് കാരണം. വർത്തമാന കാലദേശങ്ങളിലല്ല ജീവൻ നിൽക്കുന്നതെന്ന് വന്നാൽ അവിടെയുള്ള വിഷയങ്ങളെ അറിയാതിരിക്കുന്നത് കുറ്റമല്ലല്ലോ. അപ്പോൾ ഒരു ശരീരത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ജീവൻ പല കാലദേശങ്ങളെയും ശരീരത്തോട് കൂടാതെ തന്നെ മാറി മാറി പ്രാപിച്ചുകൊണ്ടിരിക്കുകയും പല അനുഭവങ്ങളെയും വിഷയങ്ങളെയും ഇഷ്ടങ്ങളെയും അനിഷ്ടങ്ങളെയും മാറി മാറി അനുഭവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് പ്രത്യക്ഷമാണ്. ശരീരമില്ലെങ്കിലും ജീവന് നിലനിൽക്കാൻ കഴിയുമെന്നും സ്ഥൂല ശരീരമില്ലാതെയും സുഗമമായും അതിശീഘ്രമായും സഞ്ചരിക്കാൻ കഴിയുമെന്നും ഇതുകൊണ്ട് വ്യക്തമാവുന്നു. അതിനാൽ ശരീരം പോവുന്നതോടെ ജീവത്വം നഷ്ടപ്പെടുന്നു എന്ന് വരുന്നില്ല, നിലനിൽക്കുന്നു എന്ന് തെളിയുന്നുമുണ്ട്. നിലനിൽക്കുന്നതാകട്ടെ മനസ്സിലല്ലെങ്കിൽ സൂക്ഷ്മ ശരീരത്തിലുമാണ്. മനസ്സിൻ്റെ സ്വഭാവമാകട്ടെ നാനാ കാലദേശങ്ങളിലേക്കും വിഷയങ്ങളിലേക്കും പാഞ്ഞുകൊണ്ടിരിക്കലുമാണ്. അപ്പോൾ ശരീരമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ജീവന്റെ അനുഭവങ്ങൾക്ക് വിശേഷിച്ച് മാറ്റമൊന്നുമില്ല. സൂക്ഷ്മ ശരീരം നശിക്കുന്നതുവരെ എന്ന് പ്രത്യക്ഷമാവുന്നു. അജ്ഞാനം കൊണ്ടാണ് സൂക്ഷ്മ ശരീരം ഉണ്ടായത്. ജ്ഞാനമയങ്ങളായ കർമ്മങ്ങളെ കൊണ്ടാണ് അത് നിലനിൽക്കുന്നതും. അതിനാൽ ജ്ഞാനം കൊണ്ടേ നശിക്കൂ. അപ്പോൾ അദ്വിതീയമായ ബ്രഹ്മജ്ഞാനം കൊണ്ട് സൂക്ഷ്മ ശരീരോപാധി കേവലം ലയമില്ലാതാവുന്നതുവരെ ജീവത്വം നിലനിൽക്കുമെന്നും നിലനിന്നുകൊണ്ടിരിക്കുന്ന ജീവൻ കർമ്മവാസനാസ്വരൂപമായ മനസ്സിൻ്റെ പ്രേരണയ്ക്കനുസരിച്ച് അപ്പോഴപ്പോൾ നാനാ കാലദേശങ്ങളിലേക്കും നാനാ യോനികളിലേക്കും വന്നും പോയുമിരിക്കുമെന്നും മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ സാധാരണ ഉറക്കവും ഉണർവും തമ്മിലുള്ള വ്യത്യാസം മാത്രമേ മരണവും ജനനവും തമ്മിൽ ഉള്ളൂ. സാധാരണ ഉറക്കം കുറച്ച് നേരത്തേക്കാണെങ്കിൽ ദീർഘനിദ്രയാകുന്ന മരണനിദ്ര കുറച്ചധികം സമയത്തേക്ക് ഉള്ളതാണെന്ന് മാത്രം. എന്നാൽ കാര്യമായ ഒരു വ്യത്യാസവുമുണ്ട്. ഉറക്കമുണർന്നു വരുന്ന ഒരാൾക്ക് തൻ്റെ പൂർവ്വവൃത്താന്തങ്ങളും ഉറക്കത്തിലുണ്ടായ അനുഭവങ്ങളും എല്ലാം ഓർമ്മയിലുണ്ട്. മരണം കഴിഞ്ഞ് പിന്നീട് ജനിച്ചു വരുന്ന ആൾക്കാകട്ടെ പൂർവ്വവൃത്താന്തങ്ങളൊന്നും അറിഞ്ഞുകൂടാ. മരണത്തിലോ ജനനത്തിലോ ഉണ്ടായ അനുഭവങ്ങളുടെയും ഓർമ്മയൊന്നുമില്ല. അതിൻ്റെ കാരണം ഉറങ്ങുന്ന ആൾ ഏത് കാലദേശങ്ങളിൽ ഏത് ശരീരത്തിൽ വെച്ചാണോ ഉറക്കത്തെ പ്രാപിക്കുന്നത്, അതേ കാലദേശങ്ങളിൽ അതേ ശരീരത്തിൽ തന്നെയാണ് ഉണർന്നു വരുന്നത്. എന്നാൽ മരിക്കുന്ന ആൾ അങ്ങനെയല്ല. ഏത് കാലദേശങ്ങളിൽ ഏത് ശരീരത്തിൽ വെച്ചാണോ മരണത്തെ അനുഭവിക്കുന്നത്, അതേ കാലദേശങ്ങളിലോ അതേ ശരീരത്തിലോ അല്ല ജനിച്ചു വരുന്നത്. മരണവും ജനനവും രണ്ടും ഒരാളുടെ തന്നെ അനുഭവമാണെങ്കിലും കാലം കൊണ്ടും ദേശം കൊണ്ടും ശരീരം കൊണ്ടും അവ രണ്ടും വളരെ അകന്നു നിൽക്കുന്നു എന്ന കാരണത്താലായിരിക്കണം ജാതനായ ഒരാൾക്ക് പൂർവസ്മൃതി ഉണ്ടാവാത്തത്. മറ്റെല്ലാ നിലയിലും മരണജനനങ്ങൾ നിദ്രാപ്രബോധങ്ങളോട് തുല്യമാണ്. എന്നാൽ പൂർവസ്മൃതിയെ സംബന്ധിച്ചു മാത്രം സാരമായ വ്യത്യാസമുണ്ട്. അതെന്ത് കാരണത്താലാണ് എന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അങ്ങനെയായിരിക്കാം അതിൻ്റെ പ്രകൃതി എന്നേ കരുതാൻ പറ്റൂ. ദീപത്തിൽ നിന്ന് പ്രകാശവും പുഴയിൽ നിന്ന് ജലവും വൃക്ഷത്തിൽ നിന്ന് ഫലവും എപ്രകാരം വിലക്ഷണമാണോ അതുപോലെ ശരീരത്തിൽ നിന്ന് വിലക്ഷണമാണ് ജീവൻ. വിളക്കെന്ന് പറഞ്ഞാൽ പ്രകാശമെന്നോ നദിയെന്ന് പറഞ്ഞാൽ ജലമെന്നോ വൃക്ഷമെന്ന് പറഞ്ഞാൽ ഫലമെന്നോ അർത്ഥമില്ല. ഇതുപോലെ ശരീരമെന്ന് പറഞ്ഞാൽ ജീവൻ എന്നർത്ഥമില്ല.
വിളക്കിൻ്റെ നന്മ തിന്മകൾ അഗ്നിയെ ബാധിക്കുന്നില്ല. പുഴയുടെ ഗുണദോഷങ്ങൾ ജലത്തെയും ബാധിക്കുന്നില്ല. ഇതുപോലെ ശരീരത്തിൻ്റെ അറ്റകുറ്റങ്ങളോ നന്മകളോ ജീവനെയും ബാധിക്കുന്നില്ല. വൃക്ഷത്തെ നോക്കിക്കാണുന്ന ഒരാൾ എപ്രകാരം വൃക്ഷമാകാൻ വയ്യയോ അതുപോലെ ശരീരത്തെ കാണുന്ന ജീവൻ ശരീരമാവാൻ വയ്യ. ശരീരം താനല്ലെങ്കിൽ ശരീരത്തിൻ്റെ ജനനമരണങ്ങൾ തൻ്റെ നാശമോ ഉൽപ്പത്തിയോ ആവാനും വയ്യ. വിളക്കിൽ നിന്ന് വേറെയായി അഗ്നിയും നദിയിൽ നിന്ന് വേറെയായി ജലവും നിലനിൽക്കുന്നത് പോലെ ശരീരത്തെ വിട്ട് ജീവനും നിലനിൽക്കുന്നു. ദീപവും നദിയും വീണ്ടും പ്രകാശിക്കുകയും പോഷിക്കുകയും ചെയ്യുന്നത് പോലെ ജീവനും ശരീരത്തെ വിട്ട് വീണ്ടും ശരീരത്തിൽ പ്രകാശിക്കുന്നു. തൻ്റെ അച്ഛൻ്റെയും തൻ്റെ പുത്രൻ്റെയും മധ്യവർത്തിയായ ഗൃഹസ്ഥന് ജനന മരണങ്ങളുടെ പ്രതീതി സ്വാഭാവികമായി ഉണ്ടാവുന്നു. തൻ്റെ അച്ഛൻ മരിക്കുമെന്നും തനിക്ക് പുത്രൻ ജനിക്കുമെന്നും പ്രസ്തുത ഗൃഹസ്ഥൻ ഓർമ്മിക്കുന്നു. പിതാവിൽ നിന്ന് താനും തന്നിൽ നിന്ന് പുത്രനും ഉണ്ടാവുന്നതിനെ അനുഭവിച്ച ഒരാൾ പുനർജന്മമില്ലെന്ന് എങ്ങനെ നിഷേധിക്കും? അതിനാൽ ഹേ ഉദ്ധവ, അസദിന്ദ്രിയങ്ങളെക്കൊണ്ട് വെറും ഭ്രാന്തി മാത്രങ്ങളായ വിഷയങ്ങളെ അനുഭവിക്കാതിരിക്കും. അനുഭവിക്കും തോറും അവയിൽ ആഗ്രഹവും ബന്ധവും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ബന്ധങ്ങളും കർമ്മവാസനകളും വർദ്ധിക്കും തോറും ജന്മങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കും. നാനാകാലദേശങ്ങളിലും നാനാ യോനികളിലും ജനിച്ചും മരിച്ചും തന്നെ കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുകയെന്നത് ആ നിലയിൽ ജീവന്റെ സ്വഭാവമായി തീരും. ഈ ദുരന്താവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, ജ്ഞാനം. അദ്വിതീയവും ഏകാന്തവുമായ ആത്മഭാവത്തിന് ചലനമില്ലാത്ത അവസ്ഥിതിയുണ്ടാക്കുക. എപ്പോഴും ആ നിലയിൽ നിന്ന് തെറ്റാതിരിക്കുക. അതാണ് സംസാരത്തിൻ്റെ ആണി വേര്. മനസ്സ് പൊന്താൻ ഇടവരരുത്. ആത്മഭാവത്തിൽ കേവലം ലയിച്ചു പോണം. മിക്കപ്പോഴും മനസ്സിനെ വികസിപ്പിക്കാനും ആകർഷിക്കാനും പറ്റുന്ന പല അനുഭവങ്ങളും പ്രപഞ്ചത്തിൽ ഉണ്ടായേക്കും. എന്നാൽ അതുകൊണ്ടൊന്നും ചലിക്കാൻ ഇടവരരുത്. അതൊക്കെ അവിദ്യയുടെ വിലാസങ്ങളാണ്. എന്തുകൊണ്ടൊരാളുടെ മനസ്സിനെ ആകർഷിക്കാൻ പറ്റുമോ ആ രൂപത്തിലായിരിക്കും അയാളിൽ അവിദ്യ പ്രതിഫലിക്കുന്നത്. അതിനാൽ ഏതു രൂപത്തിലുള്ള അവിദ്യാ പ്രകടനത്തിലും കുടുങ്ങാൻ ഇടവരരുത്. മറ്റുള്ളവർ വന്ദിക്കുകയോ നിന്ദിക്കുകയോ ദുഷിക്കുകയോ അവമാനിക്കുകയോ നഷ്ടപ്പെടുത്തുകയോ ഉപദ്രവിക്കുകയോ അപവാദം പറയുകയോ എന്ന് വേണ്ട, എന്ത് തന്നെ ചെയ്താലും അതൊക്കെയും അവിദ്യ ഓരോ രൂപത്തിൽ തൻ്റെ മനസ്സിനെ ആകർഷിച്ച് അപകടപ്പെടുത്താൻ വേണ്ടി കാണിക്കുന്ന പ്രകടനങ്ങളാണെന്ന് ബോധിച്ച് നിശ്ചലനായിരിക്കണം. ആര് എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, പറയട്ടെ, തൻ്റെ മനസ്സ് ചലിക്കാൻ ഇടവരരുത്. ഏകാന്തമായ ആത്മഭാവത്തിന് മുറിവുണ്ടാവരുത്.
അങ്ങനെയുള്ള ഒരാൾ കാലം കൊണ്ട് സംസാരത്തിൽ നിന്ന് നിവൃത്തനാവും എന്നിങ്ങനെയുള്ള ഭഗവത് വാക്യാമൃതത്തെ ആസ്വദിച്ച ഉദ്ധവൻ സംശയത്തോടെ ചോദിച്ചു, സർവജ്ഞനായ ഭഗവൻ, അവിടുത്തെ അമൃതായമാനങ്ങളായ വാക്കുകൾ എത്ര തന്നെ കേട്ടാലും മതി വരുന്നില്ല. ശാന്തനായ ഒരാൾക്ക് ഈ ലോകത്തിൽ നിന്ന് നേരിടേണ്ടി വരുന്ന എല്ലാ ഉപദ്രവങ്ങളെയും സഹിക്കാൻ കഴിഞ്ഞേക്കാം. എന്നാൽ തനിക്കില്ലാത്ത ദോഷത്തെ തന്നിൽ ആരോപിച്ച് അപവാദം പറഞ്ഞു പരത്താൻ തുടങ്ങിയാൽ അത് എങ്ങനെ സഹിക്കും? എല്ലാ ഉപദ്രവങ്ങളെക്കാളും വലുതും അസഹനീയവുമായ ഉപദ്രവമാണല്ലോ തനിക്കില്ലാത്ത അപവാദത്തെ പറഞ്ഞു പരത്തൽ. അതെങ്ങനെയാണോ ഒരാൾക്ക് സഹിക്കാൻ കഴിയുന്നത് എന്നറിയുന്നില്ല. ഉദ്ധവരുടെ ഈ ചോദ്യത്തിനും മറുപടി പറയാൻ തുടങ്ങി ഭഗവാൻ. ഹേ ഉദ്ധവ, ഈ ജഗത്ത് ഇല്ലാത്തതാണെന്ന് ബോധ്യമുള്ള ഒരാൾക്ക് ഇതിലെ ഏതൊരു സംഗതിയാണ് ഉള്ളതാവാൻ പോകുന്നത്? കാണപ്പെടുന്ന ഈ ജഗത്തും അതിലെ സമസ്ത ഘടകങ്ങളും ഇല്ലാത്തതാണെങ്കിൽ പിന്നെ അതിൽ തന്നെപ്പറ്റി പറയുന്ന അപവാദവും ഇല്ലാത്തത് തന്നെയല്ലേ? പിന്നെ എന്താണ് പരിഭ്രമിക്കാനുള്ളത്? ഇതിനുദാഹരണമായി ഞാനൊരു കഥ പറയാം. പണ്ട് അവന്തി രാജ്യത്തൊരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അദ്ദേഹം പല പ്രകാരത്തിൽ വളരെ പണം സമ്പാദിച്ചു. പണം കൂടുതലുണ്ടായാൽ സുഖവും വർദ്ധിക്കുമെന്നായിരുന്നു ആ പാവത്തിൻ്റെ വിശ്വാസം. അങ്ങനെ വളരെ ബുദ്ധിമുട്ടിയും ക്ലേശിച്ചും ധാരാളം പണം സമ്പാദിച്ചു. സമ്പാദിച്ച പണത്തിൽ നിന്ന് അല്പം എന്തെങ്കിലും എടുത്ത് ചെലവഴിക്കുകയെന്നത് ഇഷ്ടമല്ല. ചെലവഴിച്ചാൽ കുറഞ്ഞു പോകുമല്ലോ എന്നാണ് ഭയം. അതിനാൽ സ്വന്തം ആവശ്യത്തിനു കൂടിയും യാതൊന്നും ചിലവ് ചെയ്യാതായി. തനിക്ക് വേണ്ടി തന്നെ അല്പം പോലും ചിലവ് ചെയ്യുന്നതിഷ്ടമല്ലെങ്കിൽ പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യില്ലെന്ന് പറയേണ്ടതില്ലല്ലോ. അത് കാരണത്താൽ ആരോടും അദ്ദേഹത്തിന് ഇഷ്ടമില്ല. വല്ലവരും ഗൃഹത്തിൽ വരുന്നത് തന്നെ ഇഷ്ടമല്ല. വന്നാൽ വന്നവരോടൊക്കെ അകാരണമായി കോപിക്കുകയും ചെയ്യും. അങ്ങനെയായാൽ ആരും പിന്നെ ഗൃഹത്തിൽ വരില്ലല്ലോ. ഈ സമ്പ്രദായത്തിൽ കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്ക് അദ്ദേഹം ജനങ്ങളുടെ മുഴുവൻ വെറുപ്പിന് പാത്രമായി. സർവ്വജനങ്ങളും അദ്ദേഹത്തെ കഠിനമായി വെറുത്തു. ഒരു മനുഷ്യനും അദ്ദേഹത്തിൻ്റെ ഗൃഹത്തിലേക്ക് കയറാതെയും അദ്ദേഹത്തോട് സംസാരിക്കാതെയുമായി. മൂപ്പർക്കത് വളരെ സന്തോഷവുമായി. അങ്ങനെ കഴിഞ്ഞുകൂടാൻ തുടങ്ങി. ധാരാളം പണം കെട്ടിവെച്ചിട്ടുണ്ടെങ്കിലും തൻ്റെ സ്വന്തം ആവശ്യത്തിനു വേണ്ടിയോ മറ്റുള്ളവരുടെ ആവശ്യത്തിനു വേണ്ടിയോ ഈശ്വരാർപ്പണ പരങ്ങളായ വല്ല സൽക്കർമ്മങ്ങൾക്കും വേണ്ടിയോ അഗതികൾക്ക് ദാനം കൊടുക്കാൻ വേണ്ടിയോ ഒരു കാശ് പോലും ചിലവ് ചെയ്യില്ല. അങ്ങനെയിരിക്കുമ്പോൾ ഒരു ദിവസം അവിചാരിതമായി ഗൃഹത്തിന് അഗ്നി ബാധിച്ചു. ബ്രാഹ്മണൻ വല്ലാതെ പരിഭ്രമിച്ചു. തീ കെടുത്താൻ വേണ്ടി അടുത്തുള്ള ആളുകളെയൊക്കെ വിളിച്ചു. പക്ഷെ ഒരു മനുഷ്യനും വന്നില്ല. ഗൃഹവും ഗൃഹത്തിനുള്ളിലെ സകല സമ്പത്തുകളും അഗ്നിയിൽ ദഹിച്ച് വെണ്ണീറായി. പിന്നെ ഒരിക്കൽ പുഴവെള്ളം കയറി കുറേ സമ്പത്തൊക്കെ ഒഴുകിപ്പോയി. ബാക്കി കുറച്ചൊക്കെ ഉണ്ടായിരുന്നത് കള്ളന്മാർ കട്ടുകൊണ്ടുപോയി. അതിനിടയിൽ ഒരു രാജകോപത്തിനും ഇടയായി. എല്ലാം കഴിഞ്ഞപ്പോഴേക്ക് സകല സമ്പത്തുകളും നഷ്ടപ്പെട്ടു കഴിഞ്ഞു.
യാതൊന്നും പണമായോ പദാർത്ഥമായോ കയ്യിലില്ലെന്ന നിലവന്നു. ബ്രാഹ്മണൻ ശരീരമാത്രനായി. ഒരു നേരത്തെ ആഹാരത്തിന് പോലും വഴിയില്ലാതായി. പലരോടും സഹായം അഭ്യർത്ഥിച്ചു. അവരൊക്കെ അദ്ദേഹത്തെ വെറുത്ത് ആട്ടി അകറ്റി. ഭാഗ്യം കൊണ്ട് അപ്പോൾ ആ സാധുവിന് വിവേകമുണ്ടായി. അദ്ദേഹം ആലോചിച്ചു, പണം സമ്പാദിക്കുമ്പോഴോ സമ്പാദ്യത്തെ സൂക്ഷിച്ചപ്പോഴോ എല്ലാം നശിച്ചപ്പോഴോ എപ്പോഴാണ് താൻ സുഖിച്ചതെന്ന്. എപ്പോഴും സുഖിച്ചിട്ടില്ലെന്നും പണത്തിൻ്റെ ഓർമ്മ വന്ന മുതൽ ദുഃഖം മാത്രമേ അനുഭവിച്ചിട്ടുള്ളൂവെന്നും ബോധ്യമായി. മാത്രമല്ല, പണത്തിനു വേണ്ടി അറിഞ്ഞും അറിയാതെയും താൻ പല ദുരിതങ്ങളും ചെയ്തുവെന്നും അതിൻ്റെയൊക്കെ ഫലമാണ് താനിപ്പോൾ അനുഭവിക്കുന്നതെന്നും പണത്തിലുള്ള ആഗ്രഹമാണ് തന്നെ ഇഷ്ടജനങ്ങളിൽ നിന്ന് പോലും അകറ്റിയതെന്നും അദ്ദേഹത്തിന് ബോധ്യമായി. അതോടെ വൈരാഗ്യം ഉറച്ചു. തീവ്ര വൈരാഗ്യം കൊണ്ട് എല്ലാം മനസ്സാ ഉപേക്ഷിച്ച് സന്യാസം വരിച്ചു. അങ്ങനെ ഭിക്ഷുവായി ഭിക്ഷാപാത്രവും കൊണ്ട് തെരുവിൽ കൂടെ നടക്കാൻ തുടങ്ങി. അപ്പോഴും ജനങ്ങളൊക്കെ അദ്ദേഹത്തെ പരിഹസിക്കുകയും നിന്ദിക്കുകയും മാത്രം ചെയ്തു. പലപ്പോഴും മിക്ക ഗൃഹങ്ങളിൽ നിന്നും ഒന്നും കിട്ടാതെ നിന്ദയെയും ശകാരത്തെയും കേട്ട് പുറത്ത് വിശപ്പോടുകൂടി മടങ്ങിപ്പോരും. ചിലപ്പോൾ ഏതെങ്കിലും ഗൃഹത്തിൽ നിന്ന് അല്പമായ വല്ല ആഹാര പദാർത്ഥവും കിട്ടും. അതുകൊണ്ട് വിശപ്പടക്കും. അങ്ങനെ കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരിക്കൽ 5-6 ദിവസം തുടർച്ചയായി യാതൊരു ആഹാര പദാർത്ഥവും കിട്ടാതെ ഉപവസിച്ചുകൊണ്ട് തന്നെ ചുറ്റി സഞ്ചരിക്കാൻ ഇടയായി. പലരോടും ചോദിച്ചു നോക്കിയെങ്കിലും ആരും ഒന്നും കൊടുത്തില്ല. അങ്ങനെ ജനങ്ങളുടെ വെറുപ്പിനും നിന്ദയ്ക്കും പാത്രമായി എല്ലാവരാലും അപഹസിക്കപ്പെട്ടുകൊണ്ടും ആക്ഷേപിക്കപ്പെട്ടുകൊണ്ടും 5-6 ദിവസങ്ങൾ മുഴുവൻ ആഹാരമൊന്നും കിട്ടാതെ അവശനായി ചുറ്റിത്തിരിഞ്ഞു. ക്ഷുത്തുകൊണ്ട് ഏറ്റവും പരാധീനനും തളർന്ന് അവശനുമായ ബ്രാഹ്മണൻ പല ഗൃഹങ്ങളിലും ആഹാരം യാചിച്ചുകൊണ്ട് കയറിയിറങ്ങിയെങ്കിലും എവിടെ നിന്നും ഒന്നും കിട്ടിയില്ല. അവസാനം ഒരു ഗൃഹത്തിൽ നിന്ന് ഏതോ ഒരു സുകൃതി അല്പം ആഹാരം കൊടുത്തു. അത് വാങ്ങി തൻ്റെ ഭിക്ഷാപാത്രത്തിൽ വാങ്ങിയ ആഹാരത്തെ കഴിക്കാൻ വേണ്ടി അടുത്തുള്ളൊരു പുഴക്കരയിലേക്ക് നടന്നു. അത് കണ്ട് ഒരു കൂട്ടം വികൃതി പിള്ളേരും ആ സാധുവിൻ്റെ പിന്നാലെ കൂക്കി വിളിച്ച് നടന്നു. അവരെയൊന്നും നോക്കാതെ ബ്രാഹ്മണൻ നേരെ പുഴക്കരയിലേക്ക് നടന്നു. കയ്യിലുള്ള ജലപാത്രവും വടിയും ഭിക്ഷാപാത്രവും സഞ്ചിയും കരയ്ക്ക് വെച്ച് വെള്ളത്തിലിറങ്ങി കാലും മുഖവും കഴുകി. അപ്പോഴേക്ക് ഒരാൾ വടിയും മറ്റൊരാൾ സഞ്ചിയും എടുത്ത് ദൂരത്തെറിഞ്ഞു. മൂന്നാമതൊരാൾ കുറേ മണ്ണ് വാരി ഭിക്ഷാപാത്രത്തിലുണ്ടായിരുന്ന ചോറിലിട്ടു. ആ വികൃതിക്കുട്ടികൾ അതുകൊണ്ടും തൃപ്തിപ്പെടാതെ ആ സാധുവിനെ ചീത്ത പറഞ്ഞും കല്ലെടുത്തെറിഞ്ഞും തുപ്പിയും ഉപദ്രവിച്ചു. കുറേ കഴിഞ്ഞപ്പോൾ അവരോടിപ്പോവുകയും ചെയ്തു. സാധു ബ്രാഹ്മണൻ ആ വികൃതി പിള്ളേരുടെ എല്ലാ ഉപദ്രവങ്ങളും സഹിച്ചു. അവശനായ തൻ്റെ ആഹാര പദാർത്ഥത്തെ പോലും അവർ നശിപ്പിച്ചത് കണ്ടും ക്ഷോഭിച്ചില്ല. അവസാനം എല്ലാവരും പോയപ്പോൾ ആ മഹാത്മാവ് വിചാരിക്കുകയാണ്, കാണപ്പെടുന്ന ഈ ജനങ്ങളോ ദേവന്മാരോ ആദിത്യാദി ഗ്രഹങ്ങളോ കർമ്മമോ കാലമോ അല്ല എൻ്റെ സുഖത്തിനും ദുഃഖത്തിനും കാരണം. എൻ്റെ മനസ്സ് മാത്രമാണ്.